വായിക്കട്ടോ.
ആ മൈക്ക് തരുന്നുണ്ട്, പ്രകോപിതനാവണ്ട, മൈക്ക് തരുന്നുണ്ട്.
സർ, പി.കെ ബഷീർ വായിച്ചോ പി.കെ ബഷീർ വായിച്ചില്ലേ എന്ന് ആർക്കാ സർ? ഇവരാണാ sir?
Yes yes please please please. Yes yes, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക.
എന്താ സർ, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം സർ. ബഷീറിൽ നിന്ന് protection വേണം Sir.
Yes, Shri P K Basheer.
Malappuram ജില്ല രൂപീകരിക്കപ്പെടുകയും പാകിസ്ഥാന്റെ പടക്കപ്പൽ താനൂര് കടപ്പുറത്ത് വരികയും ചെയ്താൽ ആ കപ്പലെത്തുക അറബിക്കടലിന്റെ വിരുമാറിലൂടെയായിരിക്കും. അറബിക്കടലിന്റെ വിരുമാറിൽ വെച്ച് പാകിസ്ഥാന്റെ പടക്കപ്പലിനെ തോൽപ്പിക്കാൻ പണ്ഡിറ്റ്ജി ഇന്ത്യയുടെ നാവികപ്പടക്ക് കഴിയില്ലെങ്കിൽ ആ നാവികപ്പട അങ്ങോട്ട് പിരിച്ചുവിട്ടേക്കൂ, ജില്ല ഞങ്ങൾക്ക് വേണം എന്ന് CH പ്രഖ്യാപിച്ചു. CH അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് CHന്റെ മകൻ പറയട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. CHന്റെ പ്രിയപ്പെട്ട മകൻ മുനീർ സാഹിബ്, ഞാൻ CHന്റെ എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട് മുനീർ സാഹിബെ. ഞാൻ CHന്റെ എല്ലാ എഴുതപ്പെട്ട ലേഖനങ്ങളും വായിച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല. പി.കെ ബഷീർ വായിച്ചിട്ടേ ഉണ്ടാവില്ല ഒന്നും. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യം അറിഞ്ഞുകൊള്ളണം എന്നില്ല. Sir,
Yes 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 yes, mike കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
sir,
വായിക്കട്ടോ.
ആ മൈക്ക് തരുന്നുണ്ട്, പ്രകോപിതനാവണ്ട, മൈക്ക് തരുന്നുണ്ട്.
സർ, പി.കെ ബഷീർ വായിച്ചോ പി.കെ ബഷീർ വായിച്ചില്ലേ എന്ന് ആർക്കാ സർ? ഇവരാണാ sir?
Yes yes please please please. Yes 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 yes.
ഏറപ്പൻ ഇതാ.
Shri KT Jaleel, Shri KT Jaleel, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക. ശ്രീ KT Jaleel, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക. Shri KT Jaleel, Shri KT Jaleel, അങ്ങ് വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക പ്ലീസ്. പ്രസംഗം നടക്കട്ടെ.
അല്ല സർ, എന്താ സർ, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം സർ.
യെസ് യെസ്, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക.
ബഷീറിൽ നിന്ന് protection വേണം.
യെസ്, ശ്രീ PK Basheer, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
ബഷീറിൽ നിന്ന് പ്രൊട്ടക്ഷൻ വേണം.
ശ്രീ PK Basheer please, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.